മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിന്റെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായി. റവന്യൂ മന്ത്രി കെ രാജനും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളുവും ജില്ലാ കളക്ടർ മേഘശ്രീയും ചേർന്ന് മാതൃകാ വീട് സന്ദർശിച്ചു.
ദുരന്തത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ തന്നെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചത് സംസ്ഥാന സർക്കാരിന് നേട്ടമായി. വളരെ ആകർഷകമായ രീതിയിലാണ് മാതൃകാ വീട് തയ്യാറാക്കിയിരിക്കുന്നത്. 7 സെന്റ് ഭൂമിയിൽ 1000 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഡൈനിങ് ഹാൾ, പഠനമുറി, അടുക്കള, പാർക്കിംഗ് സ്പേസ് എന്നിങ്ങനെ മികച്ച സൗകര്യങ്ങളോട് കൂടിയാണ് മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. മാതൃകാ വീടിനോടൊപ്പം തന്നെ മറ്റു വീടിന്റെ നിർമ്മാണ പ്രവൃത്തികളും കൽപ്പറ്റ പുൽപ്പാറ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിനായി ഏറ്റെടുത്ത ഭൂമിയിൽ അതിവേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ച് സോണുകളിലായി ആകെ 440 വീടുകളുടെ നിർമ്മാണം വളരെ വേഗത്തിൽ തീർക്കാനുള്ള കഠിന ശ്രമത്തിലാണ് നിർമ്മാണ തൊഴിലാളികളും ഊരാളുങ്കൽ സൊസൈറ്റിയും.
വളരെ ആവേശത്തോടുകൂടിയാണ് ദുരിതബാധിതരും നാട്ടുകാരും നിർമ്മാണ തൊഴിലാളികളും ചേർന്ന് മന്ത്രിമാരെ വരവേറ്റത്. 4 മാസത്തിനുള്ളിൽ തന്നെ മറ്റു വീടുകളുടെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ദുരിതബാധിതർക്ക് നൽകാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രിമാർ അറിയിച്ചു. അശ്വതി KG, news one, Kalpetta.